വമ്പൻ ഹൈപ്പിൽ വന്ന് പൊട്ടിപ്പാളിസായ 10 മലയാളം പടങ്ങൾ. ചില പടങ്ങൾ റിലീസാവുന്നതിന് മുമ്പ് തന്നെ പ്രേക്ഷകർ ഏറെ പ്രതീക്ഷ കാത്തു സൂക്ഷിക്കുകയും എന്നാൽ ചിത്രം റിലീസായതിനു ശേഷം വലിയ രീതിയിലുള്ള പരാജയം ഏറ്റുവാങ്ങേണ്ടി വന്നിട്ടുണ്ട്. അത്തരത്തിൽ വലിയ ഹൈപ്പ് കൊടുത്ത് ചിത്രം റിലീസായതിനു ശേഷം പൂർണ്ണ പരാജയം ഏറ്റുവാങ്ങേണ്ടി വന്ന നിരവധി സിനിമകൾ മലയാളത്തിലുണ്ട്. സൂപ്പർ താരങ്ങളെ അണിനിർത്തിയും ബിഗ് ബഡ്ജറ്റിൽ ചിത്രം നിർമ്മിക്കുകയും അമിത പ്രതീക്ഷയും ധാരണയും ഉള്ളിൽ സൂക്ഷിക്കുന്നതുമാണ് ഇത്തരത്തിലുള്ള അബദ്ധങ്ങൾ സംഭവിക്കാൻ കാരണം. വമ്പൻ ഹിറ്റാകുമെന്ന് കരുതി റിലീസ് ചെയ്യുന്ന പൂർണ്ണ പരാജയം ഏറ്റുവാങ്ങേണ്ടി വന്ന ചില മലയാള ചിത്രങ്ങൾ ഏതൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. യുവതുർക്കി. സുരേഷ് ഗോപിയെ നായകനാക്കി 1996-ൽ ഭദ്രൻ സംവിധാനം ചെയ്ത ചിത്രമാണ് യുവതുർക്കി. തിലകൻ, രതീഷ്, സുരേഷ് ഗോപി, വിജയശാന്തി, ഗീത എന്നിവരായിരുന്നു ചിത്രത്തിലെ മറ്റ് പ്രധാന താരങ്ങൾ. തെന്നിന്ത്യൻ സൂപ്പർ സ്റ്റാറായ വിജയശാന്തിയുടെ സാന്നിധ്യം, അമിതാഭ് ബച്ചന്റെ കോർപ്പറേഷൻ ലിമിറ്റഡ് നിർമ്മാണ പങ്കാളിയായ ഏക മലയാള സിനിമ തുടങ്ങിയ നിരവധി പ്രത്യേകതകൾ എത്തിയ ചിത്രമായിരുന്നു. മികച്ച നിലവാരത്തിലും ഉയർന്ന ബഡ്ജറ്റിലും ചിത്രം നിർമ്മിച്ചെങ്കിലും സിനിമയുടെ കളക്ഷൻ വളരെ കുറവായിരുന്നു. 2. കടത്തനാടൻ അമ്പാടി. പ്രിയദർശൻ സംവിധാനം ചെയ്ത 1990-ൽ പുറത്തിറങ്ങിയ ചിത്രമാണ് ഒരു കടത്തനാടൻ അമ്പാടി. സാജ് പ്രൊഡക്ഷന്റെ ബാനറിൽ സാജൻ വർഗീസാണ് ചിത്രം നിർമ്മിച്ചത്. പ്രേം നസീർ, മോഹൻലാൽ, സ്വപ്ന, രാധു തുടങ്ങിയവർ മുഖ്യവേഷത്തിലെത്തിയ ഈ ചിത്രം റിലീസ് ചെയ്ത ആദ്യത്തെ ആഴ്ച 35 ലക്ഷത്തോളം കളക്ഷൻ നേടി റെക്കോർഡിട്ടു. എന്നാൽ പിന്നീടുള്ള ദിവസങ്ങളിൽ ചിത്രം പ്രതീക്ഷിച്ച കളക്ഷൻ നേടാതിരിക്കുകയും സാമ്പത്തികമായി പരാജയപ്പെടുകയുമായിരുന്നു. ചിത്രത്തിന്റെ പ്രാരംഭഘട്ടത്തിൽ തന്നെ അതിന്റെ നിർമ്മാതാവിന്റെ സാമ്പത്തിക പ്രശ്നങ്ങൾ ഏറെ ചർച്ച ചെയ്യപ്പെട്ടതും കോടതിയിൽ അതുമായി ബന്ധപ്പെട്ട കേസുകൾ ഉണ്ടാവുകയും ഈ ചിത്രം അതിൽ മുഖ്യ ഘടകമായി മാറുകയും ചെയ്തു. കൊച്ചിൻ ഹനീഫയും PK ശാരംഗപാണിയും ചേർന്നാണ് കടത്തനാടൻ അമ്പാടിയുടെ കഥയും തിരക്കഥയും നിർവഹിച്ചത്. ദുബായ്. മമ്മൂട്ടി, ജോഷി, രഞ്ജി പണിക്കർ എന്നിവർ ഒന്നിച്ച ചിത്രമായിരുന്നു ദുബായ്. മമ്മൂട്ടിയുടെ ഫസ്റ്റ് ലുക്ക് പോസ്റ്ററും പ്രീ പബ്ലിസിറ്റി വാർത്തകളുമെല്ലാം കാണികളിൽ ഏറെ ശ്രദ്ധ നേടിയിരുന്നു. പൂർണ്ണമായും UAE-യിലാണ് ഈ ചിത്രത്തിന്റെ ചിത്രീകരണം നടന്നത്. എന്നാൽ പടം റിലീസായപ്പോൾ പ്രേക്ഷകരെ ആകർഷിക്കുവാനോ സാമ്പത്തിക ലാഭമുണ്ടാക്കുവാനോ ഈ ചിത്രത്തിന് സാധിച്ചില്ല. Millennium stars. Suresh Gopi, Jayaram എന്നിവരെ പ്രധാന കഥാപാത്രങ്ങളാക്കി ജയരാജ് സംവിധാനം ചെയ്ത ചിത്രമാണ് മില്ലേനിയം സ്റ്റാർസ്. ബിജു മേനോൻ, അഭിരാമി, മനോരമ, ജഗതി ശ്രീകുമാർ, കലാഭവൻ മണി എന്നിവരാണ് ചിത്രത്തിലെ മറ്റ് അഭിനേതാക്കൾ. പ്രമേയ പരിസരത്തിലും ആഖ്യാനത്തിലും ഈ മ്യൂസിക്കൽ ത്രില്ലറിനെ ഉൾക്കൊള്ളാൻ പ്രേക്ഷകർക്ക് താല്പര്യം പ്രകടിപ്പിച്ചില്ല. വൻ പ്രതീക്ഷയോടെ റിലീസ് ചെയ്ത ഈ ചിത്രം നിർമ്മാതാവിന് 1.5 കോടിയോളം രൂപ നഷ്ടമുണ്ടാക്കി കൊടുക്കുകയാണ് ചെയ്തത്. The Prince. രജനീകാന്തിന്റെ എക്കാലത്തെയും സൂപ്പർ ഹിറ്റ് ചിത്രം ഭാഷയ്ക്ക് ശേഷം സുരേഷ് കൃഷ്ണ സംവിധാനം ചെയ്ത ചിത്രമെന്നതായിരുന്നു ദ പ്രിൻസിന്റെ ഏറ്റവും വലിയ ആകർഷണം. ഡോൺ വിശ്വനാഥന്റെ മകൻ ജീവ ഒരു പ്രശസ്ത കർണാടക ഗായികയുടെ മകൾ സ്വർണയുമായി പ്രണയത്തിലാവുന്നതായി ബന്ധപ്പെട്ട കഥയാണിത്. മോഹൻലാലിൽ നിന്നും ഒരു ആക്ഷൻ ത്രില്ലർ പ്രതീക്ഷിച്ചവർക്ക് ലഭിച്ചതാകട്ടെ തീർത്തും നിരാശയായിരുന്നു.
The King and the Commissioner. Shaji കൈലാസിന്റെ സംവിധാനത്തിൽ സുരേഷ് ഗോപി നായകനായി പുറത്തിറങ്ങിയ കമ്മീഷണർ, മമ്മൂട്ടി നായകനായി പുറത്തിറങ്ങിയ the king എന്നീ സിനിമകളിലെ നായിക കഥാപാത്രങ്ങളെ മുൻനിർത്തി ഷാജി കൈലാസ് തന്നെ സംവിധാനം ചെയ്ത ചിത്രമായിരുന്നു the King and the Commissioner. രണ്ട് നായകന്മാർക്കും തുല്യ പ്രാധാന്യം നൽകി സിനിമയിൽ അവതരിപ്പിക്കുക എന്നതായിരുന്നു ലക്ഷ്യം. എന്നാൽ ചിത്രത്തിന്റെ തിരക്കഥയും അവതരണവും മൊത്തത്തിൽ പാളിപ്പോവുകയായിരുന്നു. വലിയ പണം മുടക്കി നിർമ്മിച്ച ചിത്രത്തിൽ തിയേറ്ററിൽ വലിയ പരാജയം ഏറ്റുവാങ്ങേണ്ടതായി വന്നു. കാസിനോവ. മോഹൻലാൽ റോഷൻ ചിത്രമായ കാസിനോവയുടെ മാർക്കറ്റ് ഇറങ്ങുന്നതിന് മുമ്പ് തന്നെ വളരെ ഉയർന്നതായിരുന്നു. ഉയർന്ന മുതൽ മുടക്ക്, വിദേശത്ത് വെച്ച് ചിത്രീകരണം, പ്രണയ സങ്കല്പങ്ങളുടെ മാറ്റിപ്പിടിച്ച ട്രാക്ക് എന്നിവ ആകർഷക ഘടകമായിരുന്നു. എന്നാൽ ഈ സിനിമ തിയേറ്ററുകളിൽ അധിക ദിവസം ഓടിയില്ല. ചിത്രം പരാജയമായി തീരുകയും ചെയ്തു. അടുത്തത് നമ്മുടെ പ്രിയപ്പെട്ട ഒടിയൻ. ശ്രീകുമാർ മേനോൻ തന്റെ ഫീച്ചർ ഫിലിം അരങ്ങേറ്റത്തിൽ സംവിധാനം ചെയ്ത മലയാള ഫാന്റസി ഡ്രാമ ചിത്രമാണ് ഒടിയൻ. ഒടിയന്റെ വംശത്തിന്റെ ഇതിഹാസത്തെ അടിസ്ഥാനമാക്കിയുള്ള കഥയാണ് ചിത്രത്തിന്റെ ഇതിവൃത്തം. കേരളത്തിലെ നാടോടിക്കഥകളിൽ പുരുഷന്മാർക്ക് രൂപം മാറ്റാനുള്ള കഴിവുണ്ടെന്നും മൃഗങ്ങളുടെ രൂപങ്ങൾ സ്വീകരിക്കാമെന്നും വിശ്വസിക്കപ്പെടുന്നു. വൈദ്യുതി ഉപയോഗം വ്യാപകമാകുന്നതിന് മുമ്പ് കേരളത്തിലെ മലബാർ മേഖലയിൽ ഒടിയന്മാർ താമസിച്ചിരുന്നതായി പറയുന്നു. മോഹൻലാൽ ടൈറ്റിൽ റോളിൽ അഭിനയിക്കുന്ന ചിത്രത്തിൽ പ്രകാശ് രാജ്, മഞ്ജു വാര്യർ എന്നിവരും അഭിനയിച്ചിട്ടുണ്ട്. വളരെ പ്രതീക്ഷയോടെ വന്ന ഈ ചിത്രം പ്രേക്ഷകരിൽ അതിലേറെ നിരാശയാണ് നൽകിയത്. ഈ ചിത്രത്തിന് വേണ്ടി മോഹൻലാൽ നടത്തിയ ബോഡി ട്രാൻസ്ഫോർമേഷൻ വൈറലായിരുന്നു. മരക്കാർ അറബിക്കടലിന്റെ സിംഹം. വലിയ ഹൈപ്പോട് കൂടി എത്തിയ ചിത്രമായിരുന്നു മരക്കാർ അറബിക്കടലിന്റെ സിംഹം. പ്രിയദർശന്റെ സംവിധാനത്തിൽ ഇറങ്ങിയ ചിത്രമായിരുന്നു ഇത്. ചരിത്ര സിനിമ, മികച്ച VFX, മോഹൻലാലും മഞ്ജു വാര്യരും പ്രണവ് മോഹൻലാലും സുഹാസിനിയും അർജുനും ഉൾപ്പെടെ വമ്പൻ താരനിര എന്നിങ്ങനെ സിനിമ ഇറങ്ങുന്നതിന് മുമ്പ് തന്നെ വലിയ പ്രചാരണമായിരുന്നു ലഭിച്ചത്. ചിത്രത്തിന് ദേശീയ അവാർഡ് കൂടെ ലഭിച്ചതോടെ പ്രേക്ഷകർ ഏറെ പ്രതീക്ഷയോടെ കാത്തിരുന്ന ചിത്രമായിരുന്നു ഇത്. എന്നാൽ വലിയ നിരാശയായിരുന്നു ചിത്രം കാണികൾക്ക് സമ്മാനിച്ചത്. കിങ് ഓഫ് കൊത്ത. 2023-ൽ പുറത്തിറങ്ങിയ ആക്ഷൻ ത്രില്ലർ ചിത്രമാണ് കിങ് ഓഫ് കൊത്ത. അഭിലാഷ് ജോഷി സംവിധാനം ചെയ്ത് വേഫെയർ ഫിലിംസും സി സ്റ്റുഡിയോസും സംയുക്തമായി നിർമ്മിക്കുന്ന ഈ ചിത്രത്തിൽ ദുൽഖർ സൽമാൻ, ഷബീർ, പ്രസന്ന, ഗോകുൽ, ഐശ്വര്യ ലക്ഷ്മി, നൈല ഉഷ എന്നിവർ അഭിനയിച്ചിട്ടുണ്ട്. സംഗീതം ജേക്സ് ബിജോയ്, ഷാൻ റഹ്മാൻ ചേർന്ന് നിർവഹിച്ചു. കേരളത്തിലടക്കം പ്രൊമോഷന് വേണ്ടി വലിയ പ്രോഗ്രാമുകൾ ആയിരുന്നു അണിയറ പ്രവർത്തകർ ഇതിനു വേണ്ടി നടത്തിയിരുന്നത്. എന്നാൽ സിനിമ പ്രേക്ഷകരെ തൃപ്തിപ്പെടുത്തിയില്ല എന്ന് തന്നെ പറയേണ്ടി വരും. എന്തൊക്കെയാണെങ്കിലും ഈ വർഷം ഒരുപാട് നല്ല സിനിമകൾ മലയാളത്തിൽ ഇറങ്ങിയിട്ടുണ്ട്. എന്നാൽ അതിനൊന്നും ഇതുപോലെയുള്ള വലിയ പ്രൊമോഷനുകളോ ഒന്നും ഉണ്ടായിരുന്നില്ല. അതിലൂടെ നമുക്ക് മനസ്സിലാക്കാം, മലയാളികൾ ഇപ്പോഴും പ്രൊമോഷനൊന്നും അല്ല, സിനിമയാണ് ഇഷ്ടപ്പെടുന്നത്. നല്ല കണ്ടന്റുള്ള സിനിമകൾ മലയാളികൾ ഇരു കൈനീട്ടി തന്നെ സ്വീകരിക്കും.